തമിഴ്നാട് പോലീസിൽ നിന്നും സബ് ഇൻസ്പെക്ടറായി വിരമിച്ച ഉദ്യോഗസ്ഥനെ വീടിന് മുമ്പിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തി. മറയൂർ കോട്ടക്കുളം സ്വദേശി ലക്ഷ്മണനാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. കൊലപാതകം നടത്തിയ അരുണെന്ന് വിളിക്കുന്ന ശിവയെ മറയൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
തമിഴ്നാട് പോലീസിൽ നിന്നും SI ആയി വിരമിച്ച ഉദ്യോഗസ്ഥനെ വീടിന് മുന്നിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തി. മറയൂർ കോട്ടക്കുളം സ്വദേശി ലക്ഷ്മണനാണ് മരിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ലക്ഷ്മണൻ മരണപ്പെട്ടു. പോലീസിൽ നിന്നും വിരമിച്ച ശേഷം മറയൂർ കോട്ടക്കുളത്ത് ലക്ഷ്മണൻ വീട് വെച്ച് കുടുംബമായി താമസിച്ചു വരികയായിരുന്നു. ലക്ഷ്മണന്റെ സഹോദരിയുടെ മകൻ അരുണെന്ന് വിളിക്കുന്ന ശിവയാണ് കൃത്യം നടത്തിയത്. സംഭവശേഷം പ്രതി ഓടി രക്ഷപ്പെട്ടു. ഇയാളെ പിന്നീട് പോലീസ് കാന്തല്ലൂർ കാരയൂരിൽ നിന്നും പിടികൂടി. ഇന്നലെ വൈകിട്ട് 6:30-യോടെയാണ് സംഭവം നടന്നത്. പ്രതി കാന്തല്ലൂർ ഗുഹനാഥപുരത്താണ് താമസിച്ചു വരുന്നത്. പ്രതിയുടെ മൊബൈൽ ഫോൺ ലക്ഷ്മണന്റെ കയ്യിൽ നിന്ന് താഴെ വീണ് ചില്ല് തകർന്നിരുന്നു. പുതിയ ഫോൺ ചൊവ്വാഴ്ച വാങ്ങി നൽകാമെന്ന് ലക്ഷ്മണൻ പറയുകയും ചെയ്തു. എന്നാൽ ഇന്നലെ വൈകിട്ട് മദ്യപിച്ച് കോട്ടക്കുളത്തെ വീട്ടിലെത്തിയ പ്രതി ലക്ഷ്മണനോട് ഫോൺ ആവശ്യപ്പെട്ട് വഴക്കുണ്ടാക്കി. പ്രകോപിതനായി ലക്ഷ്മണനെ വെട്ടി വീഴ്ത്തി. ബഹളം കേട്ടെത്തിയ കുടുംബാംഗങ്ങൾ കണ്ടത് വെട്ടേറ്റ നിലയിൽ വീടിന് മുന്നിലുള്ള റോഡിൽ കിടക്കുന്ന ലക്ഷ്മണനെയാണ്. ഉടൻ സമീപവാസികളുടെ സഹായത്തോടെ മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ലക്ഷ്മണന്റെ ഭാര്യ 6 മാസങ്ങൾക്ക് മുമ്പ് അസുഖബാധിതയായി മരിച്ചിരുന്നു. മറയൂർ പോലീസ് സംഭവത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Adimali.